Hey guys, welcome back to Missy vlog. ഇന്നപ്പോ പുത്തേരി വ്ളോഗാണ്. അപ്പൊ ഞങ്ങളതാ എല്ലാവരും പുത്തേരി വ്ളോഗ്, പുത്തേരി ആഘോഷിക്കാൻ വേണ്ടിട്ട് ഞങ്ങളൊക്കെ പുറപ്പെട്ടിട്ടുണ്ട്. ബാക്കില് ഉമ്മായിന്റെ പാത്രമുണ്ട്, ഇവിടെ ഞങ്ങളുടെ ചോട്ടുണ്ട്. ഹായ് പറ എല്ലാവർക്കും, ഹായ് പറ, ഹാപ്പി പുത്തേരി പറ എല്ലാവർക്കും. Happy Putheri to all. പടക്കല മക്കൾ തുടങ്ങി. ഞങ്ങളപ്പോ പുത്തേരി ആഘോഷിക്കാൻ വേണ്ടിട്ട് പോവാണ്.
അല്ല, ബാക്കി വിശേഷം?
ബാക്കി എല്ലാ വിശേഷവും, എന്റെ ഇപ്പത്തെ വിശേഷം ഹോട്ടലിൽ, ബാക്കി എല്ലാ വിശേഷവും അവിടെ എത്തിയിട്ട് പറയാം. ബാക്കി എല്ലാ വിശേഷവും അപ്പൊ അടുത്തിട്ട് പറയാം. പുത്തേരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂർഗിൽ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ് പുത്തേരി. പുത്തേരിന് പ്രത്യേക ഫുഡും നെൽക്കതിർ വിളവെടുപ്പ് എടുത്ത് കൊണ്ടുവരലും പിന്നെ പടക്കം പൊട്ടിക്കലും ആഘോഷിക്കും. ഇതൊക്കെ തന്നെയാണ് പുത്തേരിന്. ലാസ്റ്റ് ഇയറും ഞാൻ പുത്തേരിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനലിൽ കയറിയിട്ട് വീഡിയോ കാണുക. പിന്നെ നമ്മൾ കുറച്ച് പടക്കമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു പുത്തേരി ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ വെയിലത്തിട്ട് ഉണക്കാണ്. അനിയത്തിയും, ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തിയും മോളും പാത്തു, ആദ്യ ഇവരൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഇതൊക്കെ വെയിലത്തിട്ട് ഉണക്കാണ്.
പുത്തരി പോത് നമ്മെ ഞങ്ങടാ പുത്തരി.
ബാംഗ്ലൂർ പോകാനുള്ള ബസ്സാണ് രാജഹംസ. എല്ലാ ദിവസവും napoklu ബാംഗ്ലൂരിലേക്ക് ബസ്സുണ്ട്.
അപ്പൊ നമ്മൾ ഹോട്ടലിൽ എത്തിയിരിക്കുന്നു.
നമ്മളുടെ ഹോട്ടലിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഫുഡ് ബൈറ്റ് റെസ്റ്റോറന്റ് ആണ് നമ്മളെ ഹോട്ടല്. ഓ, ഇവിടെ ഡോക്ടർ ഇല്യാസും അഞ്ചും അപ്പൊ അതാ ഇവിടെ ഉണ്ട്. ഹലോ napoklu. ഇവരെപ്പോഴും എന്നെ കളിയാക്കും വ്ളോഗ് ചെയ്യുന്നതിന് കൊണ്ട്. ಹೇಳಿ ಆಯ್ತು ಡಾಕ್ಟರ್ ಇಲಿಯಾಸ್ ಅಂತಲ್ಲ. ಸರಿ, നിങ്ങ വരുന്നില്ലേ? ഇല്ല. എന്നാ നിങ്ങ ഇങ്ങോട്ട് കേറുന്നില്ലേ?
ഇല്ല, ലേറ്റ് ആവും. മിച്ചമ്മക്കല്ലേ കട്ട വെയിറ്റിംഗ് അല്ലേ? എന്തിനി? പുത്തരിക്ക് മെയിനായിട്ട് നിങ്ങൾ എന്തിന് വെയിറ്റ് ആക്കുന്നേ? പട്ടാസ് പൊട്ടിക്കാൻ വെയിറ്റിംഗ് ഗൈസ്.
അപ്പൊ today we are going to celebrate the Putheri. ഞങ്ങൾക്ക് എവിടെ പോണേ?
I am going to Edapala.
ഞങ്ങളിപ്പോ ആണ്. കൂടെ ഡെല്ല ഉണ്ട്, സ്റ്റാലിപ്പ ഉണ്ട്, അഞ്ചുണ്ട്, ഫാസുണ്ട്, പാറുണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ ഇപ്പൊ ഇനി സെലിബ്രേറ്റ് ചെയ്യാനില്ല, പടക്കം പൊട്ടിക്കാനാണ് മെയിൻ ആയിട്ട്. അപ്പൊ ഇപ്പൊ സമയം എത്ര? ഇപ്പൊ സമയം 10:30 മണിയായിട്ടുണ്ട്. ബാക്കി എല്ലാ വിശേഷവും അടുത്തിട്ട് പറയാം.
I love this song.
ഒക്കെ കേറിയിട്ടുണ്ട്. ഞങ്ങളിപ്പോ അതാ പോവാൻ വന്നത്. എക്സൈറ്റഡ് ആണ് ഭയങ്കരമായിട്ട്. ഞങ്ങളിപ്പോ ആടെ ഞങ്ങളെ വെയിറ്റിംഗ് ആണ്. ഞങ്ങൾക്ക് വേണ്ടിട്ട് VIPസിന് വേണ്ടി വെയിറ്റിംഗ് ആണ് ആടെ കേട്ടോ. ഇല്ല, ഞങ്ങൾ എത്താണ്ട് ഒരു മുളക് തിരി പോലും പൊട്ടിക്കരുത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. പറഞ്ഞിട്ടുണ്ട്. ഇനി അവരായിട്ട് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ യുദ്ധമായിരിക്കടെ.
രണ്ട് കമ്പിത്തിരി വെച്ചിരിക്കുന്നു ബാക്കി.
അപ്പൊ ഞങ്ങളെ മിച്ചിയമ്മ വന്നിരിക്കുന്നല്ലേ? എല്ലാം പോ, മിച്ചിയമ്മ അടുത്ത് പോ, മിച്ചിയമ്മ അടുത്ത് പോ. ആ, നിക്ക് നിക്ക് നിക്ക്. അപ്പൊ നിങ്ങ ആർക്ക് വെയിറ്റ് ആക്കിയത്? മിസ്സി വ്ലോഗിന് വെയിറ്റ് ആക്കിയത്. Door, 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 door തുറക്ക്. ആ, ഇല്ല, വീഡിയോ ഉണ്ട്, വ്ലോഗ് ആക്കുന്നുണ്ട്. അപ്പൊ ഇവരെത്തിരിക്കുന്നു ഗൈസ്. ഇതെല്ലാം മിസ്സിറി എല്ലാം ഇപ്പൊ പറഞ്ഞു വെച്ചത് ഇതിനോ. പുതിയ പ്ലാൻ ഉണ്ട്. അപ്പൊ സാലി, സാലി കാണുന്നില്ല.
പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ.
മതി മതി മതി.
കൊടകിലെ സ്പെഷ്യൽ ഒറോട്ടി, അപ്പൊ അതുണ്ട്.
ഗൈസ്, നമ്മളിവിടെ ബെസ്മെന്റ് ഇരിക്കുമ്പോ പ്ലേറ്റ് വെച്ചിട്ട് അരമണിക്കൂറായി. ഇത് ഇവിടെ വ്ലോഗ് ആക്കിയാണ് വരുന്നത്.
ഞങ്ങൾ ലളിതമായ ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പൊ പട്ടാക്കി പൊട്ടിക്കാൻ തുടങ്ങും. ലളിതമായ ഭക്ഷണം, ലളിതമായ ഭക്ഷണമേ ഉള്ളൂ ഞങ്ങളടുത്ത്, അധികമൊന്നുമില്ല.
അങ്ങനെ ഗൈസ്, നമ്മൾ പട്ടാക്കി എടുക്കാൻ പോകുന്നു.
അപ്പൊ ഞങ്ങളുടെ ഇതാണ് ഞങ്ങളുടെ കളക്ഷൻസ്. ഞങ്ങളപ്പോ പൊട്ടിക്കാൻ പോണേ.
എല്ലാം അൺബോക്സിംഗ് ഗൈസ്. ആ, കൊണ്ടുപോടാ ഇങ്ങോട്ട്.
ഷോർട്ടിലുള്ളത് കാണിച്ചില്ല.
മഹാലക്ഷ്മി.
അത് പക്ഷെ കൊടുക്കല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ മാല pitaki പൊട്ടിക്കാൻ പോവാണ്. അപ്പൊ മാല pitaki പൊട്ടിക്കാൻ പോവാണ്.
കത്തുന്നില്ലേ?
സൈഡ് സൈഡ് കാലി.
ഇത്ത വെച്ചിട്ടിരിക്കുന്നുണ്ട്. കൈ പിടിക്കൂ, കൈ പിടിക്കൂ, കൈ പിടിക്കൂ, കൈ പിടിക്കൂ. കൈനാ, കൈനാ, കൈനാ.
ഓ, ആരൊക്കെയാ വെയിറ്റ് വരുന്നു? എന്തായാലും ശരിക്കും
ഓക്കെ.
പൊട്ടിക്കുന്നേക്കാ.
കൈനാ, കൈനാ, പൊട്ടുന്നില്ല.
Last moment.
അപ്പൊ guys, happy Puthari, happy Puthari, last Puthari.
last
Last moment.
ബേണായാ?
ഉമ്മ കാണണ്ട.
At the last moment.
നല്ലോണം പറഞ്ഞാ. പോയിട്ട് വാഷാക്ക്.
ഗൈസ്, ലാസ്റ്റ് മൂമെന്റ് കൈ ബർണായി പോയി. ഓ, ഇന്നത്തെ പുത്തേരി ബോർണായി. വേണ്ടാത്ത പണിയേനു. പോട്ടെ, അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടാറ്റ ഗൈസ്. ഞാൻ പോന്നു, എനിക്കുള്ളത് കിട്ടി.
നല്ലോണം വാഷാക്ക് റെസ്റ്റോറൻറ്റ്.
ഓ, കൈ ബണ്ടാന്നില്ല.
എടാ, അത് മരച്ചു പോയതാടോ, നീ പോയി കഴുകിട്ടോ.
ഹാപ്പി അല്ലേ?
സന്തോഷായി.
ഉച്ചക്ക്.
ഞാനിപ്പോ കണ്ണെല്ലാം എടുത്ത്.
ഗൈസ്, കട്ട വേണമെങ്കിൽ എടുത്തോ, ഇല്ലെങ്കിൽ എനിക്ക് കിട്ടൂല. ആ പിടിയുള്ളതാ കൊടുക്കണേ. അങ്ങനെ midnight 1 o'clock 1:30 ആയിപ്പോ കളിയൊക്കെ കഴിഞ്ഞ് പടക്കൊക്കെ പിടിച്ച് അങ്ങനെ ഞങ്ങളുടെ എല്ലാവരും സേഫായിട്ട് എത്തിച്ചിട്ടുണ്ട്.
തെളിവാണോ?
അങ്ങോട്ടേക്ക് വരണോ? അങ്ങോട്ടേക്ക് വരണോ?
ഇല്ല ഇല്ല ഇല്ല.
Bye bye.
എന്നാ പോയിട്ടോ.
ആ, ബൈ ബൈ.